Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന ഒരു നാടൻ രുചിക്കൂട്ടാണ്. ഇതിനായിട്ട് നമുക്ക് ചെറിയുള്ളി വേണം, ഒരു ആറേഴ് ചെറിയുള്ളി വേണം. അതുപോലെ തന്നെ എരിവിന് പച്ചമുളക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു കഷ്ണം പുളിയും കൂടി വേണം. അപ്പോൾ ഇത് ഇത്രയും മാത്രം മതി. അപ്പോൾ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഒരു കറി കൂട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ അളവ് കൂട്ടാം. കണ്ടോ, ഇതുപോലെ ഉണ്ടാവും. ഇനി ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഈ സമയത്ത് ഒരു അര ഗ്ലാസ്സിൽ അര ടു മുക്കാൽ ഗ്ലാസ്സോളം ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിക്കഷ്ണം ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കുതിരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ആ പുളിയുടെ നീരൊക്കെ നന്നായിട്ട് അത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം കുതിരാൻ വയ്ക്കാൻ. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഒരുപാട് ചൂടാവരുത് കേട്ടോ, ചെറിയ ചൂട് മതിയാവും. നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതാദ്യം തന്നെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് എല്ലാം പെട്ടെന്ന് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഒരു ചെയ്യുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് പുളി വെള്ളത്തിലിട്ടിരുന്നാൽ മതി. അപ്പോൾ അത് ഞെരടി പിഴിഞ്ഞ് മാറ്റി വെച്ചു. ഇനി നമുക്കൊരു ഇടികല്ല് വേണം കേട്ടോ. ഇതിൽ കുറച്ചുകൂടി വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി നമുക്കിതിനകത്തേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു നാലഞ്ചെണ്ണം വീതം എടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മളത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു പതിനഞ്ചോളം ഉള്ളി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു പച്ചമുളക്, ഒരു നാലഞ്ച് ഉള്ളിയും ഒരു പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ ചതയ്ക്കണം, നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത്യാവശ്യം നല്ലപോലെ ചതഞ്ഞ് വരുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ചതച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പച്ചമുളകല്ല ചേർക്കുന്നത്, കാന്താരി മുളകാണ്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമില്ല, കാന്താരി മുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇപ്പം ഞാനൊരു ഏഴെട്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കാന്താരി മുളകാണ് കേട്ടോ ഇതിന് കൂടുതൽ നല്ലത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇത്രേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിറച്ചുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കേണ്ട ആവശ്യമില്ല, കാന്താരി തന്നെ എടുത്താൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഒരുപാട് അളവ് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇത് അത്യാവശ്യം എരിവും പുളിയും എല്ലാം കൂടി ചേർന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എന്താ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് വെക്കാം. ഇനി ബാക്കി ഒരു നാലുള്ളി കൂടി ഉണ്ടല്ലോ, ആ ഉള്ളിയും പച്ചമുളകും കൂടി ഞാൻ വീണ്ടും ഇതുപോലെ ചതച്ചെടുത്തു. കണ്ടോ, ഇതെല്ലാം നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഞെരടി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് കൈകൊണ്ട് ഒന്ന് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ പീസായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാം.
അപ്പോൾ ദാ ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഞെരടിയെടുക്കണം. ഇതുപോലെ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യുക കേട്ടോ, കാരണം മുളകൊക്കെ ആയതുകൊണ്ട് കൈ നീറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കാന്താരി ഉണ്ടെന്നുണ്ടെങ്കിൽ കാന്താരി തന്നെ എടുക്കുക. പച്ചമുളകിലും കൂടുതൽ ടേസ്റ്റ് കാന്താരി മുളകിനാണ്. അപ്പോൾ നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് ഞെരടി എടുക്കുക. അതിനുശേഷം നമ്മളിതാ ഈ പുളിവെള്ളം, ഈ കംപ്ലീറ്റ് പുളിവെള്ളവും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കാം. അതിൻ്റെ ആ പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാം. എന്നിട്ട് ഈ ബാക്കി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പോൾ ഇത്രയും ഒഴിച്ചിട്ടുണ്ട് വെള്ളം, കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. ഒരു ഒരു ടീസ്പൂണോളം, ഒന്നോ ഒന്നര ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഒത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പിയിൽ വെളിച്ചെണ്ണ തന്നെയാണ്. ആ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറും കൂടെ ഒക്കെ ചേരുമ്പോഴാണ് ഇതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. സാധാരണ നമ്മൾ ചതച്ചിട്ടെടുക്കാറുണ്ട്, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കൂട്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. പുളി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഒരിത്തിരി ബീറ്റ്റൂട്ട്, ബീറ്റ്റൂട്ടിലേക്ക് ഞാൻ ചതച്ച മുളകും സവോളയൊക്കെ ഇട്ടിട്ട് ചെയ്തതാണ്. ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കുറച്ച് ക്യാബേജും ക്യാരറ്റും കൂടി ചേർത്ത് തോരൻ, അതുപോലെ തന്നെ പുളിഞ്ചിക്ക, നമ്മുടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇലിമ്പിക്ക എന്നാണ് പറയുക, പുളിഞ്ചിക്ക അച്ചാറാണ്. എന്നിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഞാൻ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ശരിക്കും കഴിക്കാൻ. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചു എന്ന് മാത്രം. എന്നിട്ട് നമ്മുടെ പുളിയും ഉള്ളിയും മുളകും എല്ലാം കൂടെ ചതച്ച ആ ഒരു കൂട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഗ്രേവി പോലെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി മതി കേട്ടോ ശരിക്കും ചോറിനാൻ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഇപ്പോൾ ചോറ് ഇരിപ്പുണ്ട്, പെട്ടെന്ന് കറിയൊന്നുമില്ല, നമുക്ക് ചോറ് കഴിക്കണം വിശക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിയും മുളകും അതുപോലെ തന്നെ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു മുട്ട പൊരിച്ചതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട പൊരിച്ചത് മതിയാവും കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. ചെറിയ ഉള്ളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ രസം, പല ടൈപ്പുള്ള രസം റെസിപ്പീസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാന്താരി മുളക് തന്നെ ചേർക്കുക. മുളക് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എരിവ് ചെക്ക് ചെയ്യണം.
ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളി ഉണ്ടാവണം, എരിവും ഉണ്ടാവണം, അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലും ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേരിപ്പം കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഓൾറെഡി ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നവരാണ്. അപ്പോൾ അതെന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റോ കാര്യങ്ങളോ ഉണ്ടാവും, എന്താണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടെ ചാനലൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീണ്ടും എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുന്ന അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് ഈ ഒരു ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇടുന്നോ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ കാണാത്തവർ താഴോട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ളത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാനും എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന റെസിപ്പീസൊക്കെ ചെക്ക് ചെയ്തിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.